കേരളത്തിൽ മദ്യവിൽപ്പന പൊടി പൊടിക്കുമ്പോൾ തമിഴ്നാട്ടിൽ അത് കാര്യമായി കുറയുന്നു. മാത്രമല്ല, തമിഴ്നാട്ടിൽ മദ്യം വാങ്ങാൻ കൂട്ടത്തോടെ കേരളത്തിലെത്തുകയും ചെയ്യുന്നു. കൂട്ടിയും കുറച്ചും ഗുണിച്ചും ഹരിച്ചും നോക്കിയിട്ടും ഉത്തരം കിട്ടാതായതോടെ തമിഴ്നാട് എക്സൈസ് നേരിട്ട് കേരളത്തിലെത്തി കച്ചവടത്തിന് പിന്നിലെ ഗുട്ടൻസ് കണ്ടെത്താനുള്ള ശ്രമമായി. ഇതിന്റെ ഭാഗമായി തമിഴ്നാട്ടിൽ നിന്നുള്ള എക്സൈസ് സംഘം കേരള അതിർത്തിയായ പാറശാലയിലെ ബിവറേജ് കോർപ്പറേഷന്റെ മദ്യവിൽപ്പന ശാലയിലെത്തിയെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് തമിഴ്നാട് എക്സൈസ് ഡിവൈഎസ്പി നേതൃത്വത്തിലുള്ള സംഘം പാറശാലയിലെ മദ്യക്കടയിലെത്തിയത്. കൂടുതൽ വിറ്റുപോകുന്ന മദ്യത്തിന്റെ ബ്രാൻഡ്, വില എന്നിവയുൾപ്പെടെയുള്ള വിവരങ്ങളാണ് അവർക്ക് അറിയേണ്ടിയിരുന്നത്. ഇതെല്ലാം ജീവനക്കാരോട് ചോദിച്ചെങ്കിലും അവർ നൽകാൻ തയ്യാറായില്ല. ഹെഡ് ഓഫീസിൽ നിന്ന് നിർദ്ദേശമുണ്ടെങ്കിലേ വിവരങ്ങൾ കൈമാറാൻ കഴിയൂ എന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. ജീവനക്കാരിൽ നിന്ന് വിവരങ്ങൾ കിട്ടില്ലെന്ന് വ്യക്തമായതോടെ തങ്ങളുടെ നാട്ടിൽ നിന്ന് മദ്യം വാങ്ങാൻ എത്തിയവരിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായി തമിഴ്നാട് സംഘത്തിന്റെ ശ്രമം. കേരളത്തിൽ രാവിലെ പത്ത് മണി മുതൽ മദ്യം കിട്ടും. എന്നാൽ തമിഴ്നാട്ടിൽ മദ്യം കിട്ടാൻ പന്ത്രണ്ട് മണിയാകണം. ഇത് വിൽപ്പന കുറയാൻ കാരണമെന്നാണ് തമിഴ്നാട്ടുകാരനായ മദ്യപ്രേമികൾ അറിയിച്ചത്. വിൽപ്പനശാലയ്ക്ക് മുന്നിൽ സ്ഥാപിച്ചിരുന്ന വില നിലവാര ബോർഡുകളുടെ പട്ടികയുടെ ഫോട്ടോയും പകർത്തിയാണ് തമിഴ്നാട് സംഘം മടങ്ങിയത്.